കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു മാനുഫാക്ചേഴ്സിനെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. Day 7 of starting a clothing brand. രാവിലെ തന്നെ കുറച്ച് ടാഗ്സും പാക്കേജിംഗ് കവേഴ്സും ഡീറ്റെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. സോ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഉച്ചയായപ്പോഴത്തേക്കും തിരുപ്പൂരിൽ നിന്ന് എടുത്ത മൂന്ന് പ്ലെയിൻ ടീഷർട്ട് കൊടുത്ത് നേരെ ലൊക്കേഷനിലേക്ക് പോയിട്ടുണ്ട്. സോ ഈവനിങ് ടൈമൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളെത്തിയ ടൈമിൽ അവർ പ്രൊഡക്റ്റ് ഡെലിവറിക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തു. അറ്റ് ലാസ്റ്റ് അവർ ഞങ്ങളെ മീറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ അടുത്ത് ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പ്ലസ് 2 കഴിഞ്ഞ് നിൽക്കുന്നവരാണ്. അതുപോലെ തന്നെ ഒരു യൂണീക്ക് ബ്രാൻഡ് ബിൽഡിന് പ്രൊഡക്ഷന് വേണ്ടി ഡീലിന് വന്നതാണെന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഒരു 1.5 അവർ അവരുമായിട്ട് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഡോക്യുമെന്ററി വീഡിയോസും കാര്യങ്ങളൊക്കെ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്ലോത്തിനെ പറ്റിയും പ്രിന്റ്സിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചു. നെക്സ്റ്റ് വേണ്ടത് ഞങ്ങൾക്ക് ഒരു ഗുഡ് ഡിസൈനറിനെയാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതൊന്നും നമ്മുടെ പണമല്ല.
ത്രൂ സോഷ്യൽ മീഡിയ വഴി ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു ചെറിയ കമ്മീഷൻ, അത് മാത്രമാണ് നമ്മുടെ
ഫൈനലി ഞങ്ങൾക്ക് കുറേ ആൾക്കാർ തപ്പിയതിന് ശേഷം അവസാനം ഒരാളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരുമായിട്ട് ഡീൽ ചെയ്തതിന് ശേഷം ഞങ്ങൾ പറഞ്ഞ പ്രോംപ്റ്റ് തന്നെ നല്ലൊരു ഡിസൈൻ അവർ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. ഹേ ഗൈസ്, എനിക്ക് പറയാനുള്ളത് ഇവിടെ നിന്നാണ് ഞങ്ങളുടെ ഈ ഒരു ഫസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ആകാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾ കടന്നു പോകുന്ന ഈ ഒരു വഴിയിലൂടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഇനിയും മുന്നോട്ട് തന്നെ പോവുകയാണ്. അപ്പോൾ ബാക്കി നാളെ.
കനവുകൾക്കിതെന്തു ഭാരം.